Good morning, stock bro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിനാറ് സെപ്റ്റംബർ നമുക്ക് രണ്ട് ദിവസം ലീവായിരുന്നു അല്ലേ? ഓണം വെക്കേഷനൊക്കെ കഴിഞ്ഞു, എല്ലാവരും ഓണമൊക്കെ അടിച്ചു പൊളിച്ചു എന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ ബാങ്ക് നിഫ്റ്റിയിലും നിഫ്റ്റിയിലുള്ള എൻട്രി ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് നോക്കാം. ബാങ്ക് നിഫ്റ്റിയിൽ നമ്മൾ LIQUIDITY ഏരിയാസൊക്കെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ഹയർ ടൈം ഫ്രെയിമിലുള്ള. അതുപോലെ തന്നെ നിഫ്റ്റിയിലും നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിഫ്റ്റിയിൽ വരുന്ന നോക്കാം. നിഫ്റ്റിയിൽ ഇരുപത്തഞ്ച് നാനൂറ്റി മുപ്പത്, അതായത് ആ ഒരു റേഞ്ചിലെത്തിയാല്ലെങ്കിൽ ഞാൻ ഡൗൺ സൈഡിലേക്കായിരിക്കും ട്രേഡ് നോക്കാം. അവിടെ എത്തുമ്പോൾ ഡൗൺ ഡൗൺ സൈഡ് എൻട്രി ആയിരിക്കും ഞാൻ നോക്കുക. ഇപ്പം മാർക്കറ്റ് നിൽക്കുന്നത് ഒരു ഇൻറ്റേർണൽ LIQUIDITY എടുത്തിട്ടാണ്. അവിടെ നിന്ന് വേണമെങ്കിൽ താഴേക്ക് നോക്കാം, പക്ഷേ കുറച്ചും കൂടി പ്രോബബിലിറ്റി എനിക്ക് തോന്നുന്നത് ഇരുപത്തി അഞ്ച് നാനൂറ്റി മുപ്പത് എത്തുമ്പോൾ നോക്കുകയായിരിക്കും നന്നാവുക. അവിടെ എത്തുമ്പം ഡൗൺ സൈഡിലേക്ക് നോക്കാം. ഓവറോൾ ഇന്നത്തെ ഒരു മാർക്കറ്റിൽ ഞാൻ നോക്കുന്നത് നിഫ്റ്റീൻ്റെ ഫ്യൂച്ചർ ചാർട്ടാണെങ്കിൽ ഹൈ എടുത്ത് ഇങ്ങനെ പോകുന്നുണ്ട്. പക്ഷേ സ്പോട്ട് ചാർട്ടിൽ ഞാൻ പറഞ്ഞ പോലെ ഇരുപത്തഞ്ച് നാനൂറ്റി മുപ്പതിലുള്ള LIQUIDITY ഏരിയ ഉണ്ട്. അവിടെ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഡൗൺ സൈഡ് നോക്കാം. ഫസ്റ്റ് ട്രേഡ് ചിലപ്പോൾ മിക്കവാറും തന്നെ ആയിരിക്കും, അതായത് അവിടെ എത്തുകയാണെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ താഴേക്ക് മാർക്കറ്റ് നല്ല ഫാൾ വന്നിട്ട് താഴെയുള്ള LIQUIDITY ഏതെങ്കിലും എടുക്കുകയാണെങ്കിൽ മുകളിലേക്ക്, ഇതിലേതെങ്കിലും ആയിരിക്കും. ഓവറോൾ നല്ല ബുള്ളിഷ് മാർക്കറ്റാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം ബുള്ളിഷ് മാർക്കറ്റിൽ സ്ട്രൈറ്റ് ആയിട്ട് മാർക്കറ്റ് പോകില്ല, നല്ല കണ്ടിന്യൂസ് മാർക്കറ്റ് അപ്സൈഡ് പോയത് കൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം ഇനി ചെറിയൊരു കറക്ഷൻ തന്ന് LIQUIDITY കളക്ട് ചെയ്തിട്ട് വീണ്ടും മുകളിലേക്ക് പോകും എന്നുള്ളതാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു വ്യൂ. അപ്പോൾ അതിനനുസരിച്ചിട്ടായിരിക്കും ഞാൻ ട്രേഡ് പ്ലാൻ ചെയ്യുക. ചെറിയൊരു റിട്രേസ്മെൻറ്റിന് കൗണ്ടർ ട്രേഡ് പോലെ എഗെയിൻസ്റ്റ് ട്രെൻഡ് ചെറിയ റിട്രേസ്മെൻ്റ് ആയിരിക്കും ആദ്യത്തെ എൻ്റെ ശ്രമം. അതിൽ ആ ഒരു ശ്രമമായിരിക്കും ആദ്യം ഉണ്ടാവുക. ഓക്കെ, നോക്കാം, ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. പിന്നെ വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഈ ഇൻവെസ്റ്റ്മെൻറ്റോ അല്ലെങ്കിൽ ട്രേഡിങ്ങിനോ ഞാൻ ഒരാളുടെ കയ്യിൽ നിന്ന് ഒരു രൂപ വാങ്ങുന്നില്ല കേട്ടോ. അപ്പോൾ ആരോ ഒന്ന് വിളിച്ചിട്ട് പറഞ്ഞു, അവരെ ആരോ കോൺടാക്ട് ചെയ്തിട്ട് ഇന്ന മീൻസ് ട്രേഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, എൻ്റെ പേരൊക്കെയാണല്ലോ പറഞ്ഞത്. ആരെ നമുക്ക് വരെ ഫേക്കോ, നമ്മൾ തന്നെ ചെറിയ ടീമാണ്, അതിന് ഫേക്ക് ഉണ്ടെങ്കിൽ എന്താ ചെയ്യുക? അപ്പോൾ ഞാൻ ഒരാൾക്ക് പോലും ഒരു രൂപ പോലും ഒരാളിൽ നിന്ന് ട്രേഡ് ചെയ്യാനോ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാനോ ഒരു രൂപ പോലും വാങ്ങാറില്ല. ട്രേഡ് ചെയ്യുന്നത് ഞാൻ ആരെയും പ്രൊമോട്ട് ചെയ്യാറില്ല. കാരണം ഗ്യാരണ്ടി ഇല്ലാത്ത പരിപാടി ആയതുകൊണ്ട് തന്നെ. അതായത് ഇന്ന പേഴ്സൺ ആളുകൾ പ്രതീക്ഷിക്കുന്നത് മാസം പത്ത് ശതമാനം തരുമോ ഇരുപത് ശതമാനം തരുമോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആളുകൾ ട്രേഡ് ചെയ്യാൻ പൈസ വാങ്ങുന്നത്. ഞാനങ്ങനെ ഒരാളടുത്തും വാങ്ങാറില്ല. കാരണം എനിക്കറിയാം എൻ്റെ പൈസ കൊണ്ട് തന്നെ ട്രേഡ് ചെയ്യുമ്പോൾ നമ്മൾ ഇമോഷണലി കൺട്രോൾഡാണ്. ഇപ്പോൾ വേറെ ആളുടെ പൈസ ചെക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഇത്ര ഒരു ഇമോഷണൽ കൺട്രോൾ കിട്ടാൻ ചാൻസ് കുറവാണ്. അതുകൊണ്ട് അങ്ങനെ ചെയ്യൂല. പിന്നെ ഞാൻ ആരോടത്തും വാങ്ങൂല എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ഒരാളും ഞാനത് വിചാരിച്ചൊന്നും കൊടുക്കരുത്. ഞാനല്ലേ നമുക്ക് വരെ ഡ്യൂപ്ലിക്കേറ്റ് ഈ ത്രീ തീരെ വ്യൂസ് ഇല്ല. അപ്പോൾ അപ്പോൾ ബാക്കിയുള്ള അവസ്ഥയ്ക്ക് പറയണ്ട. മറ്റവർക്കൊക്കെ ഒരുപാട് ആളുകൾ വിളിക്കുന്നുണ്ട്, അവരെ പേരിൽ ഒറിജിനൽ ആയിരിക്കില്ല, വേറെ ആരെങ്കിലുമൊക്കെ വിളിച്ചിട്ട് ഇന്ന ട്രേഡ് ചെയ്ത് കൊടുക്കുക, നിങ്ങൾ ഇത്ര ഫണ്ട് തരുമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്നോട് ചോദിക്കുന്ന ആളുകളോട് ഞാൻ ചെയ്ത് കൊടുക്കാറില്ല. ഞാൻ അങ്ങനെ ട്രേഡ് ചെയ്തിട്ട് ചെയ്യാറില്ല എന്ന് തന്നെ പറയാറുള്ളത്. അതുപോലെ ഞാനും അങ്ങനെ ആർക്കും കൊടുക്കാൻ നിൽക്കരുത്. എനിക്കെന്നല്ല, എൻ്റെ പോട്ടെ, അങ്ങനെ വേറെ ആര് വിളിച്ചാലും ട്രേഡിങ് ചെയ്തിട്ട് ഞാൻ പൈസ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ആര് തന്നാലും അങ്ങനെ ആർക്കും കൊടുക്കാതിരിക്കുകയാണ് ഏറ്റവും ബെറ്റർ. ആ ആ ഒരു ഏരിയയിലാണ് ഇപ്പം കേരളത്തിൽ ഏറ്റവും കൂടുതൽ തട്ടിപ്പ് നടക്കുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക.
അപ്പോൾ ആർക്കും കൊടുക്കരുത്, ഞാനും തീരെ ചെയ്യാറില്ല. അപ്പോൾ എൻ്റെ പേരിൽ ആരെങ്കിലും വിളിക്കുക, എന്തെങ്കിലും മെസ്സേജ് വന്നാൽ ഉറപ്പായിട്ട് ഞാനല്ല എന്നുള്ള കാര്യം ഉറപ്പ്. എൻ്റെ നമ്പർ എന്ന് പറഞ്ഞാൽ ഞാൻ ഇതിൽ കൊടുത്ത നമ്പർ ഉണ്ടാവും, എൻ്റെ യൂട്യൂബിൽ കൊടുത്തിട്ട് എൻ്റെ മൊബൈൽ നമ്പർ വാട്സപ്പ് നമ്പർ ആയിരിക്കും. അല്ലാതെ ടെലിഗ്രാം ചാനലിലോ ഒന്നും ഞാൻ ആരെയും കോൺടാക്ട് ചെയ്യാറില്ല. ടെലിഗ്രാമിലാണോ കോൺടാക്ട് ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ ആരെയും കോൺടാക്ട് ചെയ്യാറുമില്ല, ഒന്നും ചെയ്യാറില്ല. ഇൻവെസ്റ്റ്മെൻറ്റും ആരുടെ വാങ്ങാറില്ല. ട്രേഡ് ചെയ്ത് കൊടുത്ത് പൈസ ഉണ്ടാക്കി കൊടുക്കാമെന്ന് ആരോടും പറയാറില്ല. ഏതായാലും ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, എനിവേ നമുക്ക് ഏതായാലും ഓപ്പർച്യൂണിറ്റി വരട്ടെ, എന്നാലും അപ്ഡേറ്റ് ചെയ്യാം. നമുക്ക് ഇരുപത്തഞ്ച് നാനൂറ്റി മുപ്പത് നിഫ്റ്റി എത്തട്ടെ, എന്നാലേ ഞാൻ ട്രേഡ് എടുക്കുന്നുള്ളൂ എന്നുള്ളതാണ് ഇപ്പോൾ ഇനീഷ്യലി പ്ലാന്. അല്ലെങ്കിൽ ഫി ഫസ്റ്റ് ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ മുകളിലേക്കൊക്കെ വരികയാണെങ്കിൽ നോക്കാം നമുക്കൊന്ന്. അപ്പോൾ ഒരു ഇൻറ്റേർണൽ LIQUIDITY ഏരിയയിലാണ് ഇപ്പോൾ മാർക്കറ്റ്. നമ്മൾ ഇൻറ്റേർണൽ LIQUIDITY ഏരിയയിലെ ഒരു LIQUIDITY ഏരിയയിലാണ്. ചിലപ്പോൾ അവിടെ നിന്നൊരു ചെറിയൊരു കറക്ഷൻ വരാൻ ചാൻസ് ഉണ്ട്. ചെറുതായിട്ട് നോക്കാം. ഏതായാലും ഇവിടെ തന്നെ നോക്കണോ? ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം, ചാൻസ് വരട്ടെ. വൺ മിനിറ്റിൽ നല്ലൊരു പ്രൈസ് ആക്ഷൻ വന്നാൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം ഒൻപത് നാൽപ്പത്തി മൂന്നായിട്ടുണ്ട്. നമുക്കൊരു എൻട്രി എടുക്കാം. ഒരു ഇൻറ്റേർണൽ LIQUIDITY ഞാൻ പറഞ്ഞ പോലെ ഇരുപത്തി അഞ്ച് നാനൂറ്റി മുപ്പതിൻ്റെ മുന്നേ തന്നെ നമുക്കൊരു ഓപ്പർച്യൂണിറ്റി നോക്കാം. ജസ്റ്റ് ഒരു പുട്ട് ഓപ്ഷൻ ബൈ ചെയ്യാം നിഫ്റ്റിയിൽ. ഒരു two fifty quantity six point S L. Internal liquidity നിർത്തി കഴിഞ്ഞാൽ പിന്നെ അടുത്തത് എടുക്കാൻ പറ്റൂലല്ലേ. നമുക്ക് എൻട്രി എടുക്കാം. LIQUIDITY ഒക്കെ എടുത്തിട്ടുണ്ട്. Stop loss six points already set ആട്ടോ. നൂറ്റി ഇരുപത്താറിന് എൻട്രി, നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റി ഇരുപത്തി ആ റേഞ്ചിൽ എത്തിയിട്ടുണ്ട്. ചെറിയൊരു ലോസ് ആയിരുന്നു ഇപ്പോൾ. നൂറ്റി ഇരുന്നൂറ് രൂപ റേഞ്ചിൽ ലോസ് അല്ലേ. നമ്മളെ വ്യൂ അതാണ്. ജസ്റ്റ് മാർക്കറ്റ് ആ മിക്കവാറും പടക്ക് തന്നെ പോകുന്നുണ്ട് സാർ. ആ കഴിഞ്ഞ പരിപാടി ട്രേഡ് എടുത്ത് സെക്കൻഡ്സിൻ്റെ ഉള്ളിൽ പരിപാടി കഴിഞ്ഞില്ലേ. ഓർഡർ ഇവിടെ കാണാം. എസ് എൽ അടിച്ചു, ആയിരത്തഞ്ഞൂറ് രൂപ ലോസ്. നമ്മൾ അഗെയിൻ നമ്മൾ മാർക്കറ്റ് ഞാൻ പറഞ്ഞ പോലെ മാർക്കറ്റ് ഡൗൺ സൈഡിലേക്ക് പോകുമെന്നുള്ളതാണ് വ്യൂ. പക്ഷേ നമ്മൾ ആ ഞാൻ പറഞ്ഞ ഇരുപത്തഞ്ച് നാനൂറ്റി മുപ്പതുണ്ടല്ലോ, ആ LIQUIDITY ഏരിയ എടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ അവിടുന്ന് ഒരു ഡൗൺ സൈഡ് ട്രേഡ് എടുക്ക. ഫസ്റ്റ് ഓപ്പർച്യൂണിറ്റി കഴിഞ്ഞാൽ പിന്നെ നോക്കാം. ഏതായാലും ഞാൻ ഇപ്പോഴാണ് ആ LIQUIDITY എടുത്തത് ശരിക്കില്ലേ. നമുക്ക് കുറച്ചും കൂടി വെയിറ്റ് ചെയ്ത് ട്രേഡ് ചെയ്തിരുന്നെങ്കിൽ എസ് എൽ ഒഴിവാക്കാമായിരുന്നു, അത്രേ ഉള്ളൂ. കുഴപ്പമില്ല. ഇൻറ്റേർണൽ ഞാൻ ഒരു ഇൻറ്റേർണൽ ഏരിയയിൽ നിന്ന് ഡൗൺ സൈഡ് ട്രേഡ് എടുത്തതാണ്, അത്രേ ഉള്ളൂ. പക്ഷേ അത് പ്രോപ്പർ ഏരിയയിൽ നിന്ന് ഇപ്പോൾ മാർക്കറ്റ് വന്നിട്ടുണ്ട്. ഇവിടുന്ന് ഒരു റിവേഴ്സലിന് വേണമെങ്കിൽ ഇവിടുന്ന് മാർക്കറ്റ് ഡൗൺ സൈഡിലേക്ക് നമുക്ക് വേണമെങ്കിൽ ഒരു ഓപ്പർച്യൂണിറ്റി നോക്കാം. ചെറിയൊരു റിട്രേസ്മെൻറ്റ് നോക്കാം. ഞാൻ അപ്ഡേറ്റ് ചെയ്യാം, ചാൻസ് വരട്ടെ. ചാൻസ് വരികയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, അപ്സൈഡ് LIQUIDITY എടുത്തതിന് ശേഷം നിഫ്റ്റിയിൽ ഒരുപാട് നേരം ഓപ്പർച്യൂണിറ്റി നോക്കുന്നു. പക്ഷേ നമുക്കൊരു proper down side entry opportunity കിട്ടിയിട്ടില്ല. കിട്ടിയിട്ടുണ്ടായിരുന്നു അത് ഒരു പതിനൊന്ന് ഇരുപത്തിരണ്ടിന് ഓപ്പർച്യൂണിറ്റി. പക്ഷേ അത് ഡേയിലോ ടാ ജസ്റ്റ് ടാപ്പ് ചെയ്തുകൊണ്ട് ഞാൻ നിഫ്റ്റിയിൽ ആ ഒരു എൻട്രി ഒഴിവാക്കിയത്. ഇപ്പോൾ ഒരു five minutes liquidity area just tap ചെയ്തിട്ടുണ്ട് മാർക്കറ്റ്. വേണമെങ്കിൽ ഇവിടുന്ന് ഒരു ഡൗൺ സൈഡ് അതിനും അതിനും താഴെ നിന്നാണ് ഇപ്പോൾ എടുത്തത്. ആ പതിനൊന്ന് ഇരുപത്തിരണ്ടിന് എൻട്രി എടുത്തിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ട് അത്യാവശ്യം വൺ is to four ഒക്കെ ടാർജറ്റ് വന്നിരുന്നത്. പക്ഷേ ആ ട്രേഡ് ഞാൻ എടുത്തിട്ടില്ല, കുറേ സമയമായി ഇപ്പോൾ അല്ലേ. നമ്മൾ പന്ത്രണ്ട് അൻപതായി. നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഡൗൺ സൈഡ് എൻട്രി ഇപ്പോൾ നോക്കാം. ടു ഫിഫ്റ്റി ക്വാണ്ടിറ്റി ആറ് point same six point stop loss just buy കൊടുത്തു. നമ്മൾ എൻട്രി വരുന്നത് നൂറ്റി പതിനെട്ട് മുപ്പത്തെട്ടിനാണ്. അവിടെ ഞാൻ ഇപ്പോൾ നൂറ്റി പതിനാറായിട്ടുണ്ടല്ലേ. അപ്പോൾ തന്നെ ലോസ് നേരത്തെ അതേമാതിരി ഒരു സെക്കൻഡ് കൊണ്ട് തന്നെ ലോസ് അടിക്കുമോ? കാരണം നമ്മൾ പ്രതീക്ഷിച്ചത് ഒരു ഡൗൺ സൈഡ് എൻട്രിയാണ്. ഒരു ഒരു ട്രെൻഡ് ലൈനിൻ്റെ ബ്രേക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ താഴേക്ക് വരാനും ചാൻസ് ഉണ്ട്. താഴേക്ക് വന്നാൽ നമുക്ക് മാക്സിമം എന്താണ് ഒരു ഇന്നത്തെ പിന്നെ പ്രീവിയ ഒരു ഫിഫ്റ്റി മിനിറ്റ്സ് LIQUIDITY ലെവൽ ഉണ്ടല്ലോ ഡൗൺ സൈഡ്. എടുത്തു കഴിഞ്ഞാൽ ഒരു one is to seven eight റേഞ്ചിലൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട് നിഫ്റ്റിയിൽ. അത് നിഫ്റ്റിൻ്റെ ഫ്യൂച്ചർ ചാർട്ടാട്ടോ. നോക്കാം നമുക്ക്. അപ്പോൾ ഞാൻ trader me trader me dot ആ ഒരു വെബ്സൈറ്റിലല്ല, അതിലിപ്പോൾ ജസ്റ്റ് നോക്കാ നോക്കാറുണ്ട്. വെച്ചാൽ അതിലിപ്പോൾ നമുക്ക് പ്രീമിയം ചാർട്ടും ഈ സ്പോട്ടോ അല്ലെങ്കിൽ ഇൻ ഫ്യൂച്ചർ ചാർട്ടൊക്കെ നമുക്കൊരു വിൻഡോയിൽ തന്നെ മൊത്തത്തിൽ കാണിക്കാൻ കഴിയും. ഇപ്പോൾ നമ്മൾ ഈ ഒരു അപ്സ്റ്റോക്സിലും അതിലൊക്കെ ഉള്ള പോലെ തന്നെ അതിലിതിലും കാണിക്കാൻ കഴിയും. അപ്പോൾ ഒരുമിച്ച് നിങ്ങൾക്ക് ഇതേപോലെ ലോസ് ആണോ പ്രോഫിറ്റ് ആണെങ്കിലും കാണിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ചും കൂടി ഒരു ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യുന്നത്. ആ നമ്മളിപ്പോൾ ഇതൊക്കെ എടുത്ത് വരുമ്പോൾ എസ് എൽ അടിക്കുമെന്ന് അറിയില്ല, അല്ലെങ്കിൽ ടാർഗറ്റിലേക്ക് പോകുന്നൊന്നും അറിയില്ല നമുക്ക്. നമ്മളേതായാലും എൻട്രി എടുത്തിട്ടുണ്ട്, വെയിറ്റ് ചെയ്യാം. നൂറ്റി ഇപ്പോൾ ചെറിയ പ്രോഫിറ്റ് ആയിരിക്കും, നൂറ്റി പതിനെട്ടാണ്ട് അല്ലേ. അതായത് നമ്മുടെ എൻട്രി ഏരിയ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഈ ഒരു ഏരിയ നിന്നാണ് വന്നത്. സ്റ്റോപ്പ് ലോസ് നമുക്കൊരു സിക്സ് പോയിൻറ്റ്സ് ആ റേഞ്ചിലാണ്, സ്പോട്ട് പ്രൈസിലാണ് ട്വൽവ് പോയിൻറ്റ്സ് റേഞ്ചിൽ. ഇതൊരു ഫൈവ് മിനിറ്റ്സ് LIQUIDITY നാട്ടെടുത്തത്. മാർക്കറ്റ് നേരത്തെ നല്ലൊരു എൻട്രി ഉണ്ടായിട്ട് എടുത്തിട്ടില്ല. നമ്മൾ ഞാൻ പറഞ്ഞു ഫിഫ്റ്റി മിനിറ്റ്സ് നമ്മൾ ഇരുപത്തിനാല് നാനൂറ്റി മുപ്പതുണ്ടല്ലോ സ്പോട്ട് പ്രൈസിൽ നിഫ്റ്റിയിൽ, ആ എൻട്രി അടിപൊളി താഴേക്ക് വന്നിട്ടുണ്ട്. അവിടുന്ന് മാർക്കറ്റ് നന്നായിട്ട് താഴേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ നമുക്കൊരു പ്രോപ്പർ എൻട്രി ഇതിൽ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഞാൻ എൻട്രി കുറേ നേരമായി നോക്കുന്നു, പക്ഷേ എൻട്രി ഒന്നും വരാതെ ഡേ ലോ വഴി എടുത്ത് അത് നല്ല one is to five above പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻട്രി കിട്ടിയില്ല. ചില സമയത്ത് നമുക്ക് നല്ല മാർക്കറ്റ് നല്ല നമ്മൾ പ്രതി വിചാരിച്ചതുപോലെ ഡയറക്ഷനിലേക്ക് മൂവ് ചെയ്തു, പക്ഷേ അവർ നല്ലൊരു എൻട്രി തന്നിട്ടില്ല എന്നാണ്. ചില സമയത്ത് അങ്ങനെ ഉണ്ടാവും, നല്ല എൻട്രി കിട്ടിയാൽ ടാർഗറ്റ് അടിക്കാത്ത ദിവസങ്ങളുണ്ടാവും. എത്ര നല്ല സെറ്റപ്പാണ് നമ്മൾ പ്ലാൻ ചെയ്താലും ചിലപ്പോൾ എസ് എല്ലിലേക്ക് വരുന്ന ദിവസം ഉണ്ടാവും. ചിലപ്പോൾ നമ്മൾ വലിയ പ്രതീക്ഷ ഇല്ലെങ്കിലും ടാർഗറ്റ് അടിക്കുന്നോ, അതൊക്കെ മാർക്കറ്റിൽ സംഭവിക്കാവുന്നതാണ്. ഏതായാലും ഈ ട്രേഡ് ചെറിയൊരു ലോസിലാണ് ഇപ്പോൾ അല്ലേ, പ്രോഫിറ്റിലേക്ക് വരുന്നുണ്ട്. മാർക്കറ്റിനൊരു മൂവ്മെൻറ്റ് കാണിക്കുന്നുണ്ട്. അത്യാവശ്യം താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ നല്ല ഫാസ്റ്റായിട്ട് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് പ്രോഫിറ്റ് വൺ is സിക്സും സെവനൊക്കെ ഈസിയായിട്ട് ബുക്ക് ചെയ്യാൻ പറ്റും. നോക്കാം നമുക്ക്, വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. വരട്ടെ വരട്ടെ, വന്നാൽ നമുക്ക് ബുക്ക് ചെയ്യാം, അല്ലെങ്കിൽ വെയിറ്റ് ചെയ്യാം. ഏതായാലും ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം കേട്ടോ. എസ് എൽ ആണോ ടാർഗറ്റ് ആണോ നോക്കാം. ഓക്കെ.
സമയം ഒന്നേ പതിനെട്ടായിട്ടുണ്ട്. നമ്മുടെ ഫസ്റ്റ് രണ്ടാമത്തെ ട്രേഡ് എസ് എൽ അടിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ എസ് എൽ അടിച്ചിട്ടുണ്ട് കുറച്ച് നേരമായില്ലേ. ഒന്നേ പതിനേഴിന് എസ് എൽ അടിച്ചാൽ ജസ്റ്റ് ഒരു മിനിറ്റ് കുറച്ച് എന്താ വെച്ചാൽ പന്ത്രണ്ട് അൻപത്തൊന്നിന് എൻട്രി, ഒന്നേ പതിനേഴിന് എക്സിറ്റ്. ഓൾമോസ്റ്റ് ഒരു അരമണിക്കൂറിനടുത്ത് നമുക്ക് പിന്നെ ട്രേഡ് ഈ ട്രേഡിലും എസ് എൽ വന്നു അല്ലേ. നമ്മുടെ എൻ്റെ വ്യൂ പ്രകാരം മാർക്കറ്റ് ഒരു ഫൈവ് മിനിറ്റ്സ് LIQUIDITY താഴേക്ക് വന്നിട്ടില്ല. നിഫ്റ്റി ഇന്ന് എന്താണ് വീണ്ടും മുകളിലേക്ക് തന്നെ പോകാനുള്ള ശ്രമമാണെന്ന് തോന്നുന്നു. അപ്പോൾ ഏതായാലും അത് രണ്ട് ട്രേഡ് നമ്മളത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മിക്കവാറും ഇനി ട്രേഡ് ചെയ്യണ്ടെന്ന് തന്നെയാണ് എൻ്റെ ഒരു പ്ലാന്. അല്ലെങ്കിൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഒക്കെ വരികയാണെങ്കിൽ ഞാൻ നോക്കാം നോക്കാം നമുക്ക്. ഏതായാലും ഇന്ന് മിക്കവാറും ഉണ്ടാവില്ല. ഞാൻ ഏതായാലും അപ്ഡേറ്റ് ചെയ്യാം. ഞാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ അത്രയും നല്ല ചാൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്യുന്നുള്ളൂ. രണ്ട് ട്രേഡ് എടുത്ത് രണ്ട് എസ് എല്ലാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. നോക്കാം, ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. സമയം ഒന്ന് നാൽപ്പത്തി നാലായിട്ടുണ്ട്. നമ്മളൊരു ഡൗൺ സൈഡ് എൻട്രി കൂടി ബാങ്ക് നിഫ്റ്റിയിൽ എടുത്തിട്ടുണ്ട്. ഒരു എൻട്രി എന്ന് വെച്ചാൽ എടുക്കാനുള്ള റീസൺ ഇത് പുട്ട് ഓപ്ഷൻ കേട്ടോ, മൂന്നാമത്തെ പുട്ട് ഓപ്ഷനാണ് എടുക്കുന്നത് ട്രേഡ്. മൂന്നും ഡൗൺ സൈഡ് ഓപ്പർച്യൂണിറ്റി ആണ് നോക്കി. ഇന്നൊരു higher time frame liquidity market എടുത്തതിന് ശേഷം ഒരു വൺ മിനിറ്റിൽ ഒരു ഹൈ ടാപ്പ് ചെയ്തപ്പോഴെടുത്തത്. ഒരു ചേഞ്ച് ഓഫ് ക്യാരക്ടർ ഒന്നും ആയിട്ടില്ല പ്രോപ്പറായിട്ട്. ചേഞ്ച് ഓഫ് ക്യാരക്ടർ ആകുന്നതിന് മുമ്പ് ചേഞ്ച് ഓഫ് I D എക്സും ഉണ്ടാക്കിയിട്ടില്ല. ജസ്റ്റ് എഗെയിൻ സ്വിങ് ഹൈ എടുത്ത സമയത്ത് ഒരു ഡൗൺ സൈഡ് എൻട്രി. ഇത് എനിക്ക് തോന്നുന്നു ഇതിന് ചെറിയൊരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ചെറിയൊരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇന്റേർണൽ LIQUIDITY ഒക്കെ എടുക്കുമ്പോഴേക്കും നല്ല അപ്സൈഡിൽ തന്നെ എൻട്രി കിട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മീൻസ് മീൻസ് ഒരു ഫസ്റ്റ് ടാർഗറ്റൊക്കെ ഈ ഏരിയയിൽ വെക്കാം. മാർക്കറ്റ് നന്നായിട്ട് ബുള്ളിഷായി പോകാൻ തോന്നിച്ചിട്ട് താഴേക്ക് വരാൻ ചാൻസ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എഗെയിൻ LIQUIDITY ഏരിയ ടാപ്പ് ചെയ്തു, ടാപ്പ് മാർക്കറ്റ് കണ്ടിന്യൂസ് താഴേക്ക് ഇങ്ങനെ പോണ മാതിരി കാണിച്ച് ബ്രേക്ക് ചെയ്തു, കുറേ മുകളിൽ പോയിട്ട് ഒന്ന് താഴെ വരുന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ. ചെറിയ ലോസിലാണ് ട്രേഡിൽ, എന്നാലും ഒരു ഐറ്റം എഗെയിൻ ഡേ ഒരു I D X liquidity area tap ചെയ്തിട്ട് അതിൻ്റെ ഹൈ എടുത്തപ്പോഴൊക്കെയാണ് എൻട്രി എടുത്തത്. നിഫ്റ്റി മുകളിലേക്ക് അങ്ങനെ പോകണുണ്ടല്ലേ, താഴെ LIQUIDITY എടുത്തിട്ടുമില്ലെന്ന് അപ് സൈഡിലേക്ക് നോക്കാൻ. പിന്നെ ബാങ്കിൽ ഒരു ഡൗൺ സൈഡ് ചെറിയൊരു അഗ്രസീവ് എൻട്രിയാണ് ഇപ്പോൾ ഉള്ളത്. ഏതായാലും നോക്കാം. എനിക്ക് ഈ ട്രേഡ് അത്യാവശ്യം താഴേക്ക് വരും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. നല്ലൊരു വരവുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ നമുക്ക് ഒരു എക്സ്പെക്റ്റേഷൻ എന്ന് പറഞ്ഞാൽ എക്സ്പെക്റ്റേഷൻ്റെ കാര്യത്തിൽ പറഞ്ഞ പോലെ ട്രേഡ് ചെയ്യുക, കറക്റ്റായിട്ട് സ്റ്റോപ്പ് ലോസും ടാർഗറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക. പറയാൻ പറ്റില്ല ഏത് ട്രേഡിലാണ് നമുക്ക് ടാർഗറ്റ് വരാൻ പോകുന്നത്, അടുത്ത പത്ത് ട്രേഡിൽ ഏതിലാണ് വരാൻ പോകുന്നതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഇതിൽ ടാർഗറ്റ് വരാം. നമ്മൾ വലിയ പ്രതീക്ഷ ഇല്ലാതെ ചെയ്യുന്ന ട്രേഡിൽ ചിലപ്പോൾ ഭയങ്കര ടാർഗറ്റ് വരാൻ പറ്റിയ സമയങ്ങളുണ്ടാവും. കാരണം പിന്നെ മാർക്കറ്റ് ഏത് ഏരിയയിൽ നിന്നാണ് റിയാക്ട് ചെയ്യണമെന്ന് മാർക്കറ്റ് തന്നെ തീരുമാനിക്കണം. നമ്മൾ എങ്ങനെ പ്രതീക്ഷിച്ചിട്ടും കാര്യമില്ല. പത്ത് കൊല്ലം പഠിച്ചാലോ ഇരുപത് കൊല്ലം പഠിച്ചാലോ ഒരാൾക്കും ഒരു എന്താണ് നൂറ് ശതമാനം ഒരു സ്റ്റോക്ക് മാർക്കറ്റിൽ പ്രഡിക്ഷൻ നടക്കൂല എന്നുള്ളതാണ്. ഇന്ന ഏരിയയിലേക്ക് മാർക്കറ്റ് പോകുന്ന വാശി പിടിച്ചിരിക്കുന്ന ആളുകളാണ് ഏറ്റവും വലിയ ലോസ് വരുത്തുന്നത്. അപ്പോൾ നമ്മുടെ ഒരു വ്യൂ പ്രകാരം മാർക്കറ്റ് പോകും എന്നുള്ളൊരു ഇത് മാത്രം വെക്കുക, അതിനനുസരിച്ചൊരു സ്റ്റോപ്പ് ലോസും ടാർഗറ്റിനും വെയിറ്റ് ചെയ്യുക, അത്രേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എക്സ്പീരിയൻസ് ആയി എന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുക്കുന്ന ട്രേഡ്സൊക്കെ പ്രോഫിറ്റബിൾ ആവുക അങ്ങനെയൊന്നുമില്ല. പക്ഷേ നമുക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റും, എക്സ്പീരിയൻസ് ആവുന്നതിനനുസരിച്ച് മാർക്കറ്റിൻ്റെ റിയാക്ഷൻസ് not ചെയ്ത് വെച്ചിട്ട് എങ്ങനെയാണ് നമുക്കൊരു നല്ലൊരു സ്ട്രാറ്റജിയിലേക്ക് എത്തുക, അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ നമുക്കൊരു എന്താ പറയുക ഹോംവർക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഒരു എൻട്രീൻ്റെ ഒക്കെ ക്ലാരിഫിക്കേഷൻ കുറച്ചും കൂടിയൊക്കെ നന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അല്ലാതെ നൂറ് ശതമാനം എന്നുള്ള പരിപാടി ഇതിലില്ല. വേറെ ഏതൊരു ജോലി പോലെ നൂറ് ശതമാനത്തിൻ്റെ പരിപാടി ഇതിലില്ല. മാക്സിമം പ്രോബബിലിറ്റി ഗെയിം ആയതുകൊണ്ട് തന്നെ നല്ല പ്രോബബിലിറ്റീസ് കണ്ടെത്താനുള്ള കഴിവ് നമ്മളടുത്തുണ്ട്. അതിന് നമ്മൾ കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യാൻ വേണം. അത് മടിച്ചിരുന്നാലും അത് പറ്റൂല എന്നുള്ളൂ. അപ്പോൾ അത്രേ ഉള്ളൂ. നോക്കാം, എനിക്ക് തോന്നുന്നു നല്ല വരവ് വരുന്നെന്ന് തോന്നുന്നുണ്ട്. മാർക്കറ്റ് ഒന്ന് താഴേക്ക് വന്നിട്ട് LIQUIDITY എടുക്കാൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് ഒരു one is to one is to five ഒക്കെ ടാർഗറ്റ് മതി തോന്നുന്നുണ്ട്. ഒരു ഒരു കൗണ്ടർ ട്രേഡ് അല്ലേ, ഒരു വൺ is to ഒരു ഏഴായിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ പ്രോഫിറ്റ് എത്തിയാൽ നമുക്ക് ബുക്ക് ചെയ്യാം. അല്ലെങ്കിൽ ആയിരത്തഞ്ഞൂറ് ലോസ്. ഇവിടുന്ന് മുകളിലേക്ക് മാർക്കറ്റ് പോകണ ആയിരത്തഞ്ഞൂറ് ലോസിലേക്ക് വരും. മാർക്കറ്റ് നമ്മൾ ടാ വെച്ച ടാർഗറ്റ് ഏരിയയിലേക്ക് താഴേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഒരു ഏഴായിരത്തഞ്ഞൂറ് എട്ടായിരം ത്തിന് മുകളിൽ വരികയാണെങ്കിൽ അതും ബുക്ക് ചെയ്യാം നമുക്ക്. ഈ അല്ലെങ്കിൽ ഈ സ്വിംഗ് ലോ എത്തുന്ന സമയത്ത് ഏതാദ്യം വരുന്ന സമയത്ത് നമുക്ക് ചെയ്യാം. One is to seven eight ഒന്നും നമുക്ക് വെയിറ്റ് ചെയ്യണ്ട. ഒരു സ്വിംഗ് ലോ, കാരണം ഒരു കൗണ്ടർ ട്രേഡ് ആയതുകൊണ്ട് തന്നെ മാർക്കറ്റ് ബുള്ളിഷ് ഡേയ്സ് ആണല്ലോ. അപ്പോൾ മാർക്കറ്റ് സ്റ്റിൽ ബുള്ളിഷാണ്. പക്ഷേ ഞാൻ ഇന്ന് തന്നെ ഇന്നത്തെ രാവിലെ മുതലുള്ള വ്യൂ ഒരു ചെറിയ റിട്രേസ്മെൻറ്റ് തരും തരും എന്ന് വിചാരിച്ചിട്ടാണ് ഈ പുട്ട് ഓപ്ഷൻസ് തന്നെ ഇന്നെടുത്തത്. ഇനിയിപ്പോൾ അപ്സൈഡിലേക്ക് പോയാലും ഇന്നത്തെ ദിവസം മാർക്കറ്റ് വലിയ പ്രോഫിറ്റ് ഇല്ല. കാരണം പ്രീമിയംസിന് മൂവ്മെൻറ്റ് അപ്സൈഡിലേക്കും നന്നായിട്ടില്ല. ഞാൻ പ്രെഡിക്റ്റ് ചെയ്ത രാവിലെ പ്രെഡിക്റ്റ് ചെയ്ത നിഫ്റ്റിയിൽ ഇരുപത്തി നാല് സോറി ഇരുപത്തഞ്ച് നാനൂറ്റി മുപ്പത് എന്നുള്ള കറക്റ്റ് ഏരിയ താഴേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ വിചാരിച്ച പോലെ തന്നെ പരിപാടി നടന്നിട്ടുണ്ട്. പക്ഷേ നമുക്കിന്ന് രണ്ടെണ്ണം സ്റ്റോപ്പ് ലോസാണ് കിട്ടിയെന്നുള്ളൂ. അത് ഡിപ്പെൻഡ്സ്, അത് ചില ദിവസങ്ങളിൽ അങ്ങനെ വരും. അത് അക്സെപ്റ്റ് ചെയ്യുക, മൈൻഡ് കൂളാക്കുക, നാളെ നോക്കുക, അത്രേ ഉള്ളൂ. വേറെ ഒന്നും ഇപ്പം ഇതിൽ ചെയ്യാനില്ല അല്ലേ. ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം, ഫാസ്റ്റ് ഫോർവേഡ് അടിച്ചിട്ട് കാണിച്ചു തരാം. ഓക്കെ, സമയം രണ്ട് മുപ്പത്തെട്ടായിട്ടുണ്ട്. നമ്മുടെ ട്രേഡ് എടുത്തിട്ട് ഓൾമോസ്റ്റ് ഒരു മണിക്കൂറുണ്ട്. പ്രോഫിറ്റും ഇല്ല ലോസും ഇല്ല എന്ന അവസ്ഥയിലാണ് ബാങ്ക് നിഫ്റ്റി ഉള്ളത്. അതിനിടയിൽ ക്രൂഡ് ഓയിൽ ജസ്റ്റ് ട്രേഡ് ഇതുവരെ എടുത്തിട്ടില്ല. ഒരു ഓപ്പർച്യൂണിറ്റി ഏരിയയിലേക്കൊക്കെ മാർക്കറ്റ് ജസ്റ്റ് എത്തിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ ബാങ്ക് നിഫ്റ്റിയിലെ ട്രേഡിലായതുകൊണ്ട് അപ്പോൾ അതിൽ ട്രേഡ് എടുക്കാൻ പറ്റില്ല. ക്രൂഡ് ഓയിൽ അത്യാവശ്യം അവിടുന്ന് അത്യാവശ്യം മാർക്കറ്റ് ഡൗൺ സൈഡ് മൂവ് ചെയ്തു. ആ ഒരു മാർക്ക് ചെയ്ത ഏരിയയിൽ നിന്ന് താഴേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ലൊരു ഏരിയയാണ്. പക്ഷേ നമ്മൾ ബാങ്ക് നിഫ്റ്റിയിലെ ട്രേഡിൽ സ്റ്റിൽ റണ്ണിങ് ആണ്. എത്ര നേരമായിട്ട് ലോസ് ഇല്ല, പ്രോഫിറ്റ് തീരെ മൂവ്മെൻ്റ് ഇല്ല എന്ന് വെച്ചാലും മരിച്ച മാർക്കറ്റാണ്. രണ്ടായിരം രൂപയൊക്കെ പ്രോഫിറ്റ് കാണിച്ചതാണ്. വീണ്ടും അതേ ഏരിയ തന്നെ നിന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മൂവ്മെൻറ്റും ഇല്ല. സമയം രണ്ടേ നാൽപ്പതായി. മൂന്ന് മണി കഴിഞ്ഞാൽ നമുക്ക് എക്സിറ്റ് ചെയ്യണം. ട്രേഡ് എടുത്തിട്ട് ഒരു മണിക്കൂറായിട്ടും ഒരു അനക്കമില്ല. ഇരുപത് പോയിൻറ്റ് നാൽപ്പത് പോയിൻറ്റ് അങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, അങ്ങോട്ട് വരും.
ഇതാണ് മാർക്കറ്റിൻ്റെ അവസ്ഥ എന്നുള്ളതാണ്. മിക്കവാറും ഇതിപ്പോൾ സ്റ്റോപ്പ് ചെയ്യുകയാണോ എന്നുള്ളതാണ് അവസ്ഥ. കാരണം രണ്ട് ട്രേഡിൽ ഒതുക്കി ഇന്നത്തെ പരിപാടി നിർത്തി പോവുമായിരിക്കും നന്നാവാന്ന് എനിക്ക് തോന്നുന്നു. കാരണം മൊമെൻറ്റം ഇല്ലാത്ത ഇത്തരം ദിവസങ്ങളിൽ നമ്മൾ maximum number of trades control ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ കൈ ചെയ്യാൻ പറ്റുക. അപ്പം മാക്സിമം വരുന്ന ദിവസം നമുക്ക് മാക്സിമം എടുക്കുകയും ചെയ്യാം, നല്ല മൊമെൻറ്റം ഉള്ള ദിവസം. ഇപ്പോൾ ലാസ്റ്റ് ടു ഡേയ്സ് നിങ്ങൾ കണ്ട് നല്ല profit one is to twenty കിട്ടി, വൺ is to ten ഒക്കെ കിട്ടിയില്ലേ. ഇരുപത് ഇരുപത്താറായിരം പ്രോഫിറ്റ് കിട്ടിയിരുന്നു ഒരു ട്രേഡിൽ. ഒരു ട്രേഡിൽ പതിനയ്യായിരത്തിന് മുകളിലൊക്കെ പ്രോഫിറ്റ് കിട്ടിയിരുന്നു ഒരു ട്രേഡിൽ. നല്ല രണ്ട് ദിവസങ്ങളായിരുന്നു last two working low trading ഡേയ്സിൽ. പക്ഷേ ഇപ്പോൾ നമുക്ക് എന്താണ് ഇന്നത്തെ ദിവസം ആ ഒരു ലോസ് അക്സെപ്റ്റ് ചെയ്ത് നിർത്തുകയായിരിക്കും നന്നാവുക. തീരെ മൊമെൻറ്റ് ഏതായാലും നോക്കാം, നമുക്ക് മൂന്ന് മണി വരെ ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. ചിലപ്പോൾ ഇവിടുന്ന് ഒരു ചെറിയ മൂവ്മെൻറ്റും കിട്ടിക്കഴിഞ്ഞാൽ ഓക്കെ, അല്ലെങ്കിൽ ആ സമയത്ത് മൂന്ന് അഞ്ചിന് ശേഷമുള്ള പ്രൈസിൽ നമുക്ക് എക്സിറ്റ് ചെയ്യാം. അത്രേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. മാർക്കറ്റ് രണ്ട് പ്രാവശ്യം നമ്മുടെ എന്താ പറയുക ഒരു ഫോർട്ടി പോയിൻറ്റ്സ് നിയർലി ഫോർട്ടി ഇല്ല തേർട്ടി പോയിൻറ്റ്സ് റേഞ്ചിലൊക്കെ മൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ. ഏതായാലും നോക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ മാർക്കറ്റ് ഇവിടെ നിന്ന് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് എസ് എൽ അടിച്ചിട്ട് മൂന്ന് മണിൻ്റെ മുന്നേ തന്നെ ഓട്ടോമാറ്റിക്കലി ഒഴിവായിക്കോളും. കാരണം ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് നമുക്ക് ഈ ട്രേഡിൽ ലോസ് വരിക മാക്സിമം വന്നു കഴിഞ്ഞാൽ. അപ്പോൾ മാക്സിമം ഇന്നത്തെ ദിവസം നാലായിരത്തി അഞ്ഞൂറിൽ ഒതുക്കാം. നാലായിരത്തി അഞ്ഞൂറ് ലോസ് വന്ന് കഴിയും ഇന്ന് മൂന്ന് ട്രേഡ് എസ് എൽ ആണെങ്കിൽ. നോക്കാം, നമുക്ക് വെയിറ്റ് ചെയ്യാം. ഏതായാലും ഒന്നും കൂടി ഫാസ്റ്റ് ഫോർവേഡ് അടിക്കാം. സമയം മൂന്ന് അഞ്ചായിട്ടുണ്ട്. നമുക്ക് നമ്മുടെ പരിപാടി ഇന്നത്തെ ട്രേഡ് സ്റ്റോപ്പ് ചെയ്യാം. അതാ നന്നാവുക. ബാങ്ക് നിഫ്റ്റി ആയാലും ഫ്യൂച്ചർ ആയാലും ഒക്കെ ആദ്യം നിൽക്കുന്ന മാർക്കറ്റ് ഒരു മൂവ്മെൻറ്റും ഇല്ല. നമ്മൾ വിചാരിച്ചിടത്ത് നിഫ്റ്റി നമ്മളെ ഡയറക്ഷനിലേക്ക് തന്നെ കുറച്ച് ചെറുതായിട്ട് വന്നിട്ടുണ്ട് അല്ലേ. എന്നിട്ട് പോലും നമുക്ക് സ്പോട്ട് ചാർട്ടിൽ വന്നിട്ടുണ്ട്, പക്ഷേ ഫ്യൂച്ചർ ചാർട്ടിൽ വരാ അധികം മൂവ്മെൻറ്റും കിട്ടിയിട്ടില്ല അത്രത്തോളം. അതുകൊണ്ട് തന്നെ പ്രീമിയത്തിന് വലിയൊരു മൂവ്മെൻറ്റ് ഇല്ല. ഇനിയിപ്പോൾ നിഫ്റ്റിയിലും ഇതേ അവസ്ഥ തന്നെ, നിഫ്റ്റിയും അനക്കമില്ലാത്ത അവസ്ഥ തന്നെ. അല്ലെ നിഫ്റ്റിയിലൊരു മൂവ്മെൻറ്റ് ഉണ്ടാവുന്നുണ്ട്. ബാങ്കിൽ വളരെ ശോകമാണ് കുറച്ച് ദിവസങ്ങളായിട്ട്. നിഫ്റ്റി പിന്നെയും മൂവ് ചെയ്യാണ്ട് ഇപ്പം ഇന്ന് രണ്ടിലും ഇല്ല എന്നുള്ള അവസ്ഥയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഏതായാലും അഞ്ഞൂറ് രൂപ ചെറിയ പ്രോഫിറ്റ് ഉണ്ട് നമുക്ക്. പിള്ളയിൽ എക്സിറ്റ് ചെയ്യാം. മൂന്ന് അഞ്ച് കഴിഞ്ഞിട്ട് മൂന്ന് ആറായിട്ടുണ്ട്. നമുക്ക് എക്സിറ്റ് ചെയ്യുന്നതായിരിക്കും ബുദ്ധി. വെച്ചുകൊണ്ടിരിക്കേണ്ട, മാർക്കറ്റ് പ്രൈസിൽ കൊടുക്കാം നമുക്ക്. ജസ്റ്റ് ഇവിടെ പോയിട്ട് എക്സിറ്റ് കൊടുക്കാം. ആ നൂറ്റി അൻപത്തേഴ് കിട്ടിയിട്ടുള്ളൂ കേട്ടോ, കുഴപ്പമില്ല. അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരും. പിന്നെ വെറുതെ ടൈം വേസ്റ്റ് വേസ്റ്റ് ചെയ്യണത്. ഇനിയിപ്പോൾ അഞ്ഞൂറ് ലോസായാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനത്തെ ഒരു ഡേ ആണ്. ഞാൻ വിചാരിച്ചിന്ന് നാലായിരത്തി അഞ്ഞൂറ് പോകുന്നുള്ളതാണ്, പക്ഷേ അതിന് കുറഞ്ഞ് കിട്ടി. മൂവായിരത്തി മൂവായിരത്തിൻ്റെ താഴെ വന്നിട്ടുള്ളൂ ഇന്നത്തെ ലോസ്, രണ്ടേ തൊള്ളായിരം. ഓവറോൾ മൂന്ന് ട്രേഡ്, മൂന്ന് ട്രേഡിൽ മൂന്ന് എസ് എൽ. ഫസ്റ്റത്തെ ട്രേഡ് ഒരു സെക്കൻഡ് കൊണ്ട് പരിപാടി കഴിഞ്ഞ്, രണ്ടാമത്തെ കുറച്ചൊരു ടൈം എടുത്ത്, മൂന്നാമത്തെ ഒരുപാട് സമയം എടുത്ത്, ഒന്ന് ഒരു മണിക്കൂറിൽ ഒന്നര മണിക്കൂറൊക്കെ എടുത്തില്ലേ, രണ്ടേ മുക്കാൽ ഒന്നര ഒന്നര മണിക്കൂർ എടുത്ത് ഒന്നൊരു വലിയ റിസൾട്ടില്ല, രണ്ട് എസ് എൽ ഒരു ടാർഗറ്റും ഇല്ല എന്നുള്ള അവസ്ഥയാണ്. ഓവറോൾ ലോസാണ് ഇന്നത്തെ ദിവസം. നമുക്ക് നാളെയും ദിവസമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ക്രൂഡിൽ നമ്മൾ ട്രേഡ് കുറേ ദിവസമായി ക്രൂഡിൽ ട്രേഡ് എടുത്തിട്ട് ഒരുപാട് ദിവസമായി. കാരണം ഞാൻ ഇപ്പോൾ നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റി എടുക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ എനിക്ക് ക്രൂഡ് എടുത്ത് കൺഫ്യൂസ്ഡ് ആവണ്ടെന്ന് വെച്ചിട്ട് ക്രൂഡിൽ എടുത്തിട്ട് ഒരുപാട് ദിവസങ്ങളായി. ഇനിയിപ്പോൾ എന്നിട്ട് trend line break out up side പോലും ഡൗൺ സൈഡ് പോലും ഒന്ന് ശോകമായ അവസ്ഥയാണ്. ബാങ്ക് നിഫ്റ്റി ഫ്യൂച്ചറിൽ ഒരു ഫൈവ് മിനിറ്റ്സ് LIQUIDITY എടുത്ത് മാർക്കറ്റ് മുകളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു രാവിലെ. വേറെ ഇപ്പോൾ പ്രത്യേകിച്ചൊന്നും ഒന്നും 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 LIQUIDITY ഒന്നും അത്രത്തോളം കിട്ടിയിട്ടില്ല അധികം. ഫ്യൂച്ചറിൽ ഞാൻ പറഞ്ഞു ഒരു ഫൈവ് മിനിറ്റ്സ് LIQUIDITY എടുത്തത് മാർക്കറ്റ്. പക്ഷേ നമ്മൾ പ്രതീക്ഷ പോലെ നിഫ്റ്റി ഇരുപത്തി അഞ്ച് നാനൂറ്റി മുപ്പതിന് താഴേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ as per setup correct entry കിട്ടിയില്ല. ചെറിയ പോയിന്റ് ഡിഫറൻസ് നമുക്ക് എൻട്രി പോയതായിരുന്നു രാവിലെ ഫസ്റ്റ് ട്രേഡിന് എസ് എല്ലിന് ശേഷം. ആ എൻട്രി കിട്ടാത്തതുകൊണ്ട് ഡേ ലോ എടുത്ത് താഴേക്ക് വന്നുകൊണ്ട് പിന്നെ നമുക്ക് ഡൗൺ സൈഡിലേക്ക് നോക്കാൻ ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടില്ല. പിന്നീട് നോക്കിയതൊന്നും ടാർഗറ്റിലേക്ക് വന്നിട്ടില്ല. ഏതായാലും അതുപോലെ ക്രൂഡ് നമുക്ക് നല്ലൊരു എൻട്രി വന്നത് മുപ്പത് പോയിൻറ്റ് വൺ is to five പോവുകയും ചെയ്തു. ഇപ്പോൾ ക്രൂഡ് ഓയിൽ ക്രൂഡ് ഓയിൽ നമ്മൾ ആ എൻട്രി അടിപൊളിയായിട്ട് താഴേക്ക് വന്നും ചെയ്ത് നമ്മൾ മാർക്ക് ചെയ്ത ഏരിയയിൽ നിന്ന് അന്ന് നല്ലൊരു എൻട്രി ആയിരുന്നു. Anyway, thank you for watching, bye. നമുക്ക് അടുത്ത ഡേയിൽ നോക്കാം. ഒറ്റ ട്രേഡ് കൊടുത്തില്ല കേട്ടോ, ക്രൂഡിൽ കൊടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞെന്നുള്ളൂ, എൻട്രി വന്നു പക്ഷേ എടുക്കാൻ പറ്റിയില്ല എന്നുള്ളൂ. ഓവറോൾ രണ്ട് തൊള്ളായിരത്തി പത്ത് loss. Anyway, thank you for watching. Video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഞാൻ ഇതുപോലെ ഡെയിലി പ്രോഫിറ്റ് ആണെങ്കിലും ലോസ് ആണെങ്കിലും വീഡിയോ ഇടാറുണ്ട്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡെയിലി വീഡിയോസ് ചെയ്യും, ലൈവ് ട്രേഡിൻ്റെ വീഡിയോസ് ചെയ്യാറുണ്ട്. യൂസ്ഫുൾ ആണെങ്കിൽ നല്ല കമൻറ്റ്സ് പറയുക, വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യുക. Thank you, bye.